നമസ്കാരം. america നൽകിയ ദീർഘദൂര മിസൈൽ അയച്ച് വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാനുള്ള യുക്രൈന്റെ നീക്കത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയാണ് റഷ്യ. യുക്രൈന്റെ യുദ്ധക്കൊതി ആത്യന്തികമായി അവർക്ക് തന്നെ വിനാശകരമാകുമെന്നാണ് പ്രതിരോധ വിദഗ്ധൻ ചൂണ്ടിക്കാണിക്കുന്നത്. ukraine ഇത്തരത്തിൽ ആക്രമണം തുടർന്നാൽ അത് ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്നാണ് റഷ്യ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കയിലെ ബൈഡൻ ഭരണകൂടം നിരന്തരമായി യുക്രൈന് ദീർഘദൂര മിസൈലുകൾ ഉൾപ്പെടെയുള്ള വൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ നൽകുന്നത് യുക്രൈനെ റഷ്യയിലേക്ക് തുടർച്ചയായി ആക്രമണം നടത്താൻ പ്രേരണമാക്കുന്നു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അടുത്ത വർഷം ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുൻപ് റഷ്യ ukraine യുദ്ധം പരമാവധി വഷളാക്കാനുള്ള ശ്രമമാണോ ബൈഡൻ ഭരണകൂടം നടത്തുന്നത് എന്നും ഈ സന്ദർഭത്തിൽ സംശയമുയരുകയാണ്. യുക്രൈനെ തിരിച്ചടിക്കാൻ തങ്ങൾ സർവ്വസജ്ജമാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ റഷ്യ പ്രഖ്യാപിച്ചത്. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. സമൂഹ മാധ്യമമായ ടെലിഗ്രാമിലൂടെയാണ് റഷ്യൻ സൈന്യം ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ukraine നടത്തിയ ആക്രമണത്തിൽ തങ്ങൾക്ക് വൻ നാശനഷ്ടമുണ്ടായതായും ചില സൈനികർക്ക് പരിക്കേറ്റതായും റഷ്യ വെളിപ്പെടുത്തിയിരുന്നു. റഷ്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിനും ഈ ആക്രമണത്തിൽ തകരാറുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ukraine ആദ്യം അയച്ച 5 മിസൈലുകളിൽ 3 എണ്ണത്തിനെ ആദ്യം തന്നെ റഷ്യൻ പ്രതിരോധ സംവിധാനം തകർത്തിരുന്നു. രണ്ടാം ഘട്ടമായി ukraine അയച്ച 8 മിസൈലുകളിൽ 7 എണ്ണത്തിനെയും തകർത്തതായി റഷ്യ അവകാശപ്പെട്ടിരുന്നു. സാധാരണഗതിയിൽ റഷ്യ ഒരിക്കലും തങ്ങളുടെ നേർക്കുനേർ നടക്കുന്ന ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാറില്ല. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ തങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ അവർ പുറത്തുവിടുന്നത്. റഷ്യ പുറത്തുവിട്ട തകർന്ന വീണ മിസൈലുകളുടെ ദൃശ്യങ്ങളിൽ അവയുടെ പുറത്ത് ഇംഗ്ലീഷിൽ വിശദാംശങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ ഈ മിസൈലുകൾ america നൽകിയതാണെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഒരാഴ്ച മുമ്പാണ് america ukraine നൽകിയ മിസൈലുകൾ ഉപയോഗിക്കാൻ അനുമതി നൽകിയത്. മാസങ്ങളായി യുക്രൈനെതിരെ അനുമതി നൽകണമെന്ന് അമേരിക്കയോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം 1000 ദിവസം പിന്നിടുമ്പോഴാണ് ukraine ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. തുടർന്ന് റഷ്യ അവരുടെ ആണവായുധ നയത്തിൽ മാറ്റം വരുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇതെല്ലാം ഒടുവിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ എത്തിച്ചേരുമോ എന്ന ആശങ്കയിലാണ് ലോകം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.